ഗൈസ്, ഇതാണ് അവിടുന്ന് കിട്ടിയ ഒരു സർട്ടിഫിക്കറ്റ്. അതിന്റെ ഡേറ്റ് ഇതാ, നിത NS, അവരുടെ എല്ലാ ഇതാ, അവരുടെ സീല് കാര്യങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. ഇതാ ഇത്.
MALLU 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 MALLU.
Hey guys, നമസ്കാരം. അല്ലടി?
നമസ്കാരം.
ഓക്കെ, ഈ ഒരു സർട്ടിഫിക്കറ്റിനെ പറ്റിയിട്ടാണ് കുറേ പേര് എനിക്കും ഇത് മറ്റേതിനെ പറ്റിയിട്ട് കുറേ പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഞാൻ എല്ലാം ഒന്ന് കാണിക്കാം, വ്യക്തമായിട്ട് കാണിച്ചു തരാം. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഞാൻ ഈ ഒരു റീൽസ് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ഇട്ടപ്പോൾ എനിക്ക് ഇതിന്റെ ഇടയിൽ കുറച്ച് നെഗറ്റീവ് കമന്റ്സ് വന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല, നമുക്ക് വലിയ പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി വല്ലാത്ത കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് ഞാൻ പൊന്നൂസ് അപ്പം തന്നെ പറഞ്ഞു, എടി എന്താ കുറച്ച് നെഗറ്റീവ് കമന്റ്സ് വരുന്നത് പറയുമ്പോൾ ഇപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്തിരുന്ന് പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ കുറച്ച് സംസാരിക്കാനാണ്. അതൊക്കെ ഞാൻ FBയിൽ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. 1 ലക്ഷത്തിന് പുറത്ത് അതിന്റെ വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ അടിയിലും കുറേ ആൾക്കാർ ഒരു കമന്റ്സ് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിറ്റത്തെ ദിവസം ഞാൻ ഇതിനെ പറ്റിയിട്ട് തന്നെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആൾക്കാരിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ പറ്റിയിട്ട് തന്നെ വേറെ ആൾക്കാർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇതിനെ പറ്റിയിട്ട് ഇത് ഫേക്കാണ്, ഈ ഒരു കമ്പനി ഫേക്കാണ്, നമ്മളിത് പൈസ വാങ്ങിയിട്ട് പ്രൊമോട്ട് ചെയ്യാണ് ഈ ഒരു ബ്രാഞ്ചിനെ എന്നുള്ള രീതിക്ക് അവർ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. ഗൈസ്, ഞാൻ സത്യം പറയാം, നമ്മൾ ഇതിനെ പറ്റിയിട്ട് അവരിൽ നിന്ന് പൈസ വാങ്ങിയിട്ടോ നമ്മൾ ഇതാക്കിയിട്ടോ ഒന്നും പ്രൊമോട്ട് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ പൊന്നൂസിന്റെ ചെറിയൊരു ഇഷ്യൂ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും ആ ഒരു സമയത്ത്. അപ്പോൾ ഗൈസ്, കാര്യങ്ങൾ കടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ വാങ്ങിയിട്ട് പ്രൊമോട്ട് ചെയ്തു എന്നുള്ള രീതിക്ക് വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഗൈസ്, നമ്മൾ പൈസ വാങ്ങി പ്രൊമോട്ട് ചെയ്യണമൊന്നുമില്ല. പറഞ്ഞല്ലേ, എനിക്ക് ഇതിനെപ്പറ്റി വല്ലാണ്ട് അറിയാത്തതുകൊണ്ട് പൊന്നൂസ് അതിന് വേണ്ടി കുറേ പഠിക്കണം, കുറേ ഉറക്കൊഴിച്ചിരിക്കലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അതിനെ ശല്യപ്പെടുത്തുന്ന പോകണം, അതിലെ ഓൾക്കുള്ള കാര്യം. ഇനി അവൻ ഞാൻ ഇവളെന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ആ സർട്ടിഫിക്കറ്റ് ഞാനൊന്ന് കറക്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് വാദ്യം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഗൈസ്, ഇതാണ് അവിടുന്ന് കിട്ടിയ ഒരു സർട്ടിഫിക്കറ്റ്. അതിന്റെ ഡേറ്റ് ഇതാ, നിത NS, അവരുടെ എല്ലാ ഇതാ, അവരുടെ സീല് കാര്യങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. ഇതാ ഇത് പിടിക്കി, ഒന്ന് പിടിക്കി, ഇതാ ഓണോ ഏ ആ, അതായത് പ്രൊമോഷൻ ഒക്കെ കിട്ടുമോ എനിക്കറിയില്ല, അതാണ് ചോദിക്കുന്നുണ്ടോ.
പ്രൊമോഷനൊക്കെ കിട്ടുമോ? പ്രൊമോഷൻ നമുക്ക് കിട്ടുമോ?
ഇതൊക്കെയാണ് അവരുടെ സംഗതി. ഇതാണ്ട് അവരുടെ ഇത് ഇതാണ്ട് എന്താ 10/5/2024 ഇതാണ്ട് അവരുടെ ഇതൊക്കെ ഉണ്ട്. എന്തുണ്ടോ അതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതൊന്നും നമ്മൾ ഉണ്ടാക്കി കൊടുത്തതൊന്നും അല്ല ഗൈസ്. ഇതാ ആര്യ, ഇതാ ഇതാ മുണ്ടക്കോട്ടൃഷി ഇതിനോ അല്ല മോണ്ടിസറി.
മുണ്ടക്കൂട്ട് മോണ്ടിസോറി.
ആ അറിയാടോ, തമാശക്ക് പറയാനും പറ്റില്ലേ.
ഓക്കെ, ശരി.
ഓക്കെ, ഇതാണ് അവരുടെ സർട്ടിഫിക്കറ്റ് കണ്ടോ. ഇത് അവരുടെ ഡയറക്ടർ എന്നൊക്കെ, ഇതതിന്റെ സൈന് കാര്യം, ചെയർമാന് ഒക്കെ എല്ലാം ഉണ്ട്. ഇത് നമ്മൾ പ്രൊമോഷൻ ആണെങ്കിൽ ഇതൊന്നും കിട്ടില്ല. പിന്നെ അതേപോലെ ഇതെന്താ മാർക്ക് ലിസ്റ്റോ, ഇതാ ഇതാണ് ഇതാ അവരുടെ സംഗതി, അതിന്റെ എല്ലാം ഉണ്ട്. ഇതാണ് ഇതാ കണ്ടോ, 2024 നീത NS, ഇതാ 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 1094 മാർക്ക്. ഓക്കെ, ഇതാ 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 ഗൈസ്, ഇതാ ഓക്കെ.
ഇത്രയേ ഉള്ളൂ ഗൈസ്, വേറെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയല്ല. ഓക്കെ ഓക്കെ, ഇതാണ് ആ ഒരു സർട്ടിഫിക്കറ്റ്. ഇനി പൊന്നൂസ് പറയാ, നീ എങ്ങനെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എത്തി ഒന്ന് പറഞ്ഞോ കറക്റ്റായിട്ട്.
ഗൈസ്, നമുക്ക് ഏട്ടനും എന്റെയും ആ ഇഷ്യൂ ടൈം നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ ആ ടൈമിലാണ് ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് പഠിക്കണം എന്നുള്ള ഒരു ഇതുകൊണ്ട് അപ്പം പിള്ളേരെ വെച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്ന് പിള്ളേരെ വെച്ചിട്ട് എനിക്ക് ആ ടൈമിൽ എനിക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും എന്നുള്ള കോഴ്സ് നോക്കിയിട്ടാണ് ഞാൻ നമ്മുടെ ഈ BSSന്റെ നമ്മുടെ ഈ എന്താണ് മറ്റേ മോണ്ടിസോറി TTCക്ക് ചേർന്നത്. ഞാൻ Montessori TTC plus pre primary TTC രണ്ട് കോഴ്സും കൂടെ ഒരുമിച്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ മറ്റേ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നമ്പർ തരുന്നത് തന്നെ അവിടെ പഠിച്ചിറങ്ങി ജോബ് കിട്ടിയിട്ടുള്ള ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു അത് ഒരു മിനിറ്റ് ചേച്ചിനോട് ചോദിക്കട്ടെ.
എവിടെയാണ് ജോബ് ചെയ്യണ ആ കുട്ടി?
ചേച്ചിക്കാണ് ആദ്യം നമ്പർ കൊടുത്തത്. ചേച്ചിനോട് ചോദിക്കണം, വിളിച്ച് ചോദിക്കണം. രേഷ്മ ചേച്ചിനോട് ചോദിക്കണം.
ഓക്കെ, വേണ്ട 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 വേണ്ട. ഓക്കെ,
എന്റെ ചേച്ചിന്റെ രേഷ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ ചേച്ചിയാണ് നമ്പർ മേടിച്ചു തന്നതും എനിക്കൊക്കെ. അപ്പം ചേച്ചിയുടെ ഫ്രണ്ടാണ്, അവിടെയാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചതും. അവിടെ നിന്ന് തന്നെയാണ് അല്ല മറ്റേ അവിടെ പഠിച്ചിറങ്ങിയിട്ട് ജോലി ചെയ്യുന്ന ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ചേച്ചിയാണ് ഈ നമ്പർ തന്നത്. അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് ചേരുന്നത്. പക്ഷെ അവിടെ ചെന്ന് ചേർന്നിട്ട് എനിക്ക് ഒന്ന് ഇപ്പൊ ഈ പറയുന്ന പോലെ ഫേക്ക് അല്ലല്ല, 1 ഇയർ കോഴ്സ് ആയിരുന്നു.
എത്ര ഇത് 6 മാസത്തെ കോഴ്സ്? എത്ര മാസം ഡെയിലി ക്ലാസ് ഉണ്ടോ?
ആ ഡെയിലി ക്ലാസ് ഉണ്ട് അവിടെ. അവിടെ ഡെയിലി ക്ലാസ്, അതുപോലെ നമുക്ക് training, 10 days training, apparatus, teaching aids, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് അവിടെ ലാബ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എല്ലാം ഉണ്ട്. ഒരു കറക്റ്റ് ഒരു എന്താണ് മോണ്ടിസോറി TTCക്ക് വേണ്ട എന്താണോ അതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്. അപ്പം എന്താണ് ഞാൻ അവിടെ
അണക്ക് ഈ എത്ര രൂപ കൊടുത്തിട്ടാണ് ഈ 1 ഇയർ പഠിച്ചത്?
നമുക്ക് എന്താണ് മോണ്ടിസോറി TTC മാത്രം വെച്ച് കഴിഞ്ഞാല് എന്താണ് 36,000.
ഈ പഠിച്ചത് പറഞ്ഞാൽ മതി. ഈ
ഞാൻ രണ്ടും കൂടിയാ പഠിച്ചത്. ഞാൻ 37,000 സംതിങ് ആണ്, 37,000 രൂപയാണ് ഞാൻ അത് ഒരുമിച്ച് കൊടുക്കല്ലേ ചെയ്തത്. ഘട്ടം ഘട്ടമായിട്ട് കുറച്ചീശെ ഉള്ളിൽ കുറച്ചീശെ കുറച്ചീശെ കൊടുത്തിട്ടാണ് അങ്ങനെ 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 ഇതാവുകയാണ് ചെയ്തത്.
1 ഇയറിന്റെ ഉള്ളില്
അപ്പം എന്താണ് ഞാൻ അവിടെ ചെന്ന് എന്താണ് ട്രെയിനിങ്ങിന് പോയത് തന്നെ നമ്മുടെ എനിക്ക് സ്കൂളിന്റെ പേര് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല.
അല്ല നമ്മൾ അല്ല ഇത് നമ്മൾ സർട്ടിഫിക്കറ്റ് നമ്മൾ കാണിക്കണ്ട, ആ സർട്ടിഫിക്കറ്റ് കാണിച്ചു.
അല്ല അതല്ല, ഞാൻ ട്രെയിനിങ്ങിന് പോയ സ്കൂളിന്റെ പേരൊന്നും പറയാൻ പറ്റുമോ? അത് ഒരു ഭവൻസ് എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളിലേക്കാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്.
അല്ല കുഴപ്പമില്ല, പറ പറ.
അത് അവിടെ കാഞ്ഞാണിയുള്ള സ്കൂൾ തന്നെയായിരുന്നു. അവിടെ ഞാൻ ട്രെയിനിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന 3 ടീച്ചേഴ്സും നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മുടെ ആ സ്കൂളിൽ നിന്ന് പഠിച്ച് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയ ടീച്ചേഴ്സ് ആയിരുന്നു 3 പേര് അവിടെ ഉണ്ടായിരുന്നത്.
അതായത് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് എന്താ? ഭാരതിലെ എന്താണ്?
അല്ല, മറ്റേ Arya institute of pre primary അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ 3 ടീച്ചേഴ്സ് ആയിരുന്നു അവിടെ.
Aryans. അവിടുന്ന് പഠിച്ചിറങ്ങി. ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ടീച്ചേഴ്സായിട്ട് ഉണ്ടായിരുന്നത്. അവരുടെ കീഴിലാണ് ഞങ്ങൾ ട്രെയിനിങ്ങിന് ചെന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എൻ്റെ കൂടെ ട്രെയിനിങ്ങിന് കയറിയ ഒരു ചേച്ചി ഇപ്പൊ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആ ട്രെയിനിങ്ങിന്റെ കൂടെ വന്നൊരു ചേച്ചി ഇപ്പൊ ആ സ്കൂളിൽ ജോലി അല്ല, ആ അക്കൗണ്ടിൽ കൂടെ കൊടുത്തിട്ടുണ്ട്.
ഈ പൈസ എങ്ങനെയാണ് അവർക്ക് കൊടുത്തത്? അക്കൗണ്ടിൽ കൂടെ അല്ലേ? കയ്യില്. ഓക്കെ, ആ ആ ഓക്കെ, കുറെ പൈസ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ പിന്നെ റെക്കോർഡും കാര്യങ്ങളും എല്ലാം നമുക്ക് സ്കൂളിൽ നിന്ന് യൂണിഫോം, അതുപോലെ തന്നെ റെക്കോർഡ്, ബുക്സ് കാര്യങ്ങളൊക്കെ ചെന്നപ്പോൾ എൻ്റെ ചേച്ചിയാണ് എന്നെ ചേർക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്താണ് പുറത്ത് പോകേണ്ട കാര്യമാണ്. ഇപ്പൊ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രൊമോട്ട് ചെയ്ത്
ഇത് ഇത്ര വ്യക്തമായിട്ട് പറഞ്ഞ വേറൊന്നുമല്ല, കാരണം ഞങ്ങള് പൈസ വാങ്ങി പ്രൊമോട്ട് ചെയ്തു എന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. അപ്പൊ അതൊന്നും അല്ല എന്ന് പറയാൻ വേണ്ടിട്ടോ.
BSSനെ നമ്മൾ പ്രൊമോട്ട് ചെയ്തെന്നാണ് പറയുന്നത്. ഒരിക്കലും ഇതൊരു പ്രൊമോഷൻ ആയിരുന്നില്ല. നമ്മളെ എൻ്റെ ഒരു വർഷത്തെ കഷ്ടപ്പാടാണ്. ഇപ്പൊ നിങ്ങൾക്കിപ്പോ അതിനോട് പുച്ഛം തോന്നുമായിരിക്കാം, നിങ്ങൾക്കൊരു വാല്യൂ ഇല്ലാന്ന് തോന്നുമായിരിക്കാം.
എന്താണ്
പക്ഷെ എൻ്റെ ഒരു വർഷത്തെ എൻ്റെ മക്കളെ വെച്ചിട്ടുള്ള എൻ്റെ കഷ്ടപ്പാടാണ് എനിക്ക് അവിടെ കിട്ടിയത്.
കേറണോ?
അതിൽ നിങ്ങളെല്ലാവരും എത്രത്തോളം പുച്ഛിച്ചാലും എനിക്കത് വാല്യൂ ഉണ്ട്.
ഇനി ഫോണില്ല, ഇനി ഫോൺ വൈകുന്നേരത്തെ.
കാരണം ഞാൻ ഉറക്കമൊളിച്ചിരുന്ന് പഠിച്ചതാണ്, ഞാൻ ഈ മക്കളെ വെച്ചിരുന്ന് പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങി മിക്കവരും അങ്ങനെ തന്നെയാണ് കേട്ടോ.
പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ ഒരു വീഡിയോയില് എത്രയോ പെൺകുട്ടികളുണ്ട് അല്ലേ?
അവരൊക്കെ ഫാമിലി ആയിട്ടും മറ്റേ എന്താണ് ഹസ്ബൻഡും മക്കളൊക്കെ ഉള്ളവർ തന്നെയാണ് അവരും.
ഫാമിലി. ആ
അപ്പൊ അവർക്കൊക്കെ ഒരു എന്താണ് ഇതാണ്
നമ്മളൊരു പ്രൊമോഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള അവിടുത്തെ പ്രിൻസിപ്പാൾ, അതിന്റെ ആൾക്കാർ, എനിക്ക് അവരൊന്നും സത്യം പറഞ്ഞ പേഴ്സണലായിട്ട് അറിയില്ല. അവരെ വെച്ചിട്ട് തന്നെ നമ്മൾ വേണമെങ്കിൽ വീഡിയോയിൽ സംസാരിക്കും.
സംസാരിക്കൊക്കെ വീഡിയോ എടുക്കും.
പിന്നെ അതുപോലെ തന്നെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കും, വേണ്ട ആൾക്കാർക്ക് വിളിക്കാന്ന് പറയും.
നമ്മൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
നമ്മൾ അങ്ങനെ ആരും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഇത് ഇത്രയേ ഉള്ളൂ. പൊന്നൂസ് അപ്പൊ പഠിച്ച ഒരു സംഗതിന്റെ കോൺവെർസേഷൻ ആ ഒരു സംഗതിയാണ് ഏട്ടാ എൻ്റെ അടുത്ത് പറഞ്ഞു.
കോൺവെർസേഷൻ
20-ാം തീയതിയാണ് ഏട്ടാ നമുക്കൊന്ന് പൂവല്ലേ, ഏട്ടനും എല്ലാ അമ്മയും കുട്ടികളൊക്കെ വേണമെന്ന് പറഞ്ഞു.
അത് എന്റെ ഒരു ആഗ്രഹമായിരുന്നു ഇവരെല്ലാരും എന്റെ കൂടെ വേണമെന്നുള്ളത്.
അവളാഗ്രഹം. അപ്പൊ ഞാൻ പറഞ്ഞു, ആടി ഞങ്ങൾ വരാറുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞങ്ങളെല്ലാവരും ഞാൻ അഞ്ചത് ചാക്കര അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളൊന്നും പണിയില്ലാതെ വെറുതെ ഇരിക്കായിരുന്നു. അപ്പോൾ ഓക്കെ ഓക്കെ.
എന്താണ് നിങ്ങൾ വെറുതെ ഇരിക്കാത്തത്?
അപ്പോൾ ഞങ്ങൾ ഇതുപോലെ പൊന്നൂസ് പോയി. അപ്പോൾ പൊന്നൂസിന്റെ അമ്മയ്ക്ക് വിളിച്ചു പറഞ്ഞു, അമ്മ അങ്ങോട്ട് വാ, അങ്ങോട്ട് വരുമോ ചോദിച്ചു. അപ്പോൾ അമ്മ നേരെ ബസ് കയറിയിട്ട് വണ്ടിയിൽ നേരെ അവിടേക്ക് വന്നു. ഞങ്ങൾ അവിടുന്ന് കണ്ടു. പൊന്നൂസ് ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അവിടുന്ന് വാങ്ങി. ജസ്റ്റ് നമ്മൾ അന്നത്തെ ഒരു നമ്മളറിയാലോ, നമ്മളെ ഡെയിലി കാര്യങ്ങൾ വ്ളോഗ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യലാണ് നമ്മളെ ചാനലിൽ പണി. ആ ഒരു പണി നമ്മൾ അന്നും ചെയ്തു.
നമ്മുടെ ലൈഫിലെ ഒരു ചെറിയൊരു സന്തോഷമാണ് നമ്മളോട് ഷെയർ ചെയ്തത്. പക്ഷെ അതിന് ഇത്രയും മാത്രം നെഗറ്റീവ് പറയണ.
ഇത് നിങ്ങൾക്കൊരു പ്രൊമോഷൻ വീഡിയോ കണ്ടാൽ പോലും തിരിച്ചറിയാത്ത ആൾക്കാരൊക്കെയാണ് കമന്റ്സ് ചെയ്യുന്നത്.
ഇപ്പൊ നിങ്ങളിപ്പോ പ്രൊമോഷൻ പറയണത് ഒരു കുട്ടി എന്നോട് എന്താണ് ഇൻസ്റ്റയിൽ ചോദിച്ചു, ചേച്ചി ഈ സർട്ടിഫിക്കറ്റ് എൻ്റെ ഉണ്ട്, ഇത് കുറെ പേര് ഇങ്ങനെ വാല്യൂ ഇല്ലെന്ന് പറയുന്നു.
എനിക്ക് കുറെ മെസ്സേജ് വന്നു. എനിക്ക് പിന്നെ ഇതിനെ പറ്റി സംസാരിക്കാൻ അറിയാത്ത ഞാൻ വിട്ടു.
കമന്റ് കണ്ടു,
എനിക്ക് ആകപ്പാട് അറിയുന്നത് ഓട്ടോറിക്ഷയുടെ ഗിയർ നാലെണ്ണം അങ്ങനത്തെ കാര്യം നമുക്ക് ലെവലുള്ളൂ.
പറയട്ടെ, കമന്റ് കണ്ടു. അപ്പൊ എന്താണ് ചേച്ചിക്ക് എന്താ ചേച്ചി എവിടെ പഠിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്ത് പഠിച്ചേട്ടാ, എനിക്ക് മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാര്യങ്ങൾ എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിട്ടുള്ള 90% ആൾക്കാർക്കും ഇന്ന് ജോബ് ഉണ്ട്, എന്താണ് അബ്രോഡും വർക്ക് ചെയ്യുന്നവരുണ്ട്, എനിക്ക് അതാണ് അറിയാന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ BSന് താഴെയുള്ള മെഡിക്കൽ ഫീൽഡിൽ അതായത് MLT അങ്ങനെ DMLTക്ക് ഒന്നും അധികം സ്കോപ്പ് ഇല്ല എന്ന് കേട്ടിട്ടുണ്ട്. അതിനെ പറ്റിയൊന്നും എനിക്ക് അറിയത്തില്ല. എനിക്ക് എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാര്യമാണ് എനിക്ക് അറിയാമെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ടാണ് ഞാൻ റിപ്പോർട്ട്. അത് ആ കുട്ടിയുടെ ഞാൻ പറയട്ടെ, ആ കുട്ടി ഓൾറെഡി ആ കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഞങ്ങളില്ലേ, ഞങ്ങള് മറ്റൊരാളെ
ഞാൻ ആ കുട്ടീനോട് പോയി ചേർന്നോ ചേർന്നോ എന്നല്ല പറഞ്ഞത്. ആ കുട്ടി പറയുന്ന ചേച്ചി എൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ആ കുട്ടിയുടെ ഓൾറെഡി സർട്ടിഫിക്കറ്റ് ഉണ്ട്.
പിന്നെന്തറിയോ, ഞങ്ങള് ഒരാളേനെയും ഇപ്പൊ ഞാനെന്നല്ല ആ വീഡിയോയിൽ സംസാരിച്ചിട്ട് പൊന്നൂസാണ്.
അപ്പൊ ഞാൻ അവിടെ പോയി ചേരാനല്ല പറഞ്ഞത്,
പൊന്നൂസ് ഒരാളേനെയും പ്രൊമോട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളാരും പറഞ്ഞിട്ടില്ല.
ചേർന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഞങ്ങളെന്ത് പറഞ്ഞറിയോ, ഇവളുടെ ഇതിൽ നടന്ന അന്നത്തെ ദിവസത്തിലൊരു കാര്യം നമ്മളൊരു വീഡിയോ ആക്കി നമ്മൾ പോസ്റ്റ് ചെയ്തു. നമ്മൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ നമ്മൾ ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാതെ മറ്റുള്ള ആളുകളുടെ അടുത്ത് പോയിട്ട് നമ്മളെ ഒരു പിന്നെ നമ്മൾ പൊതുവേ നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ എന്താ പറയുക, ലിങ്ക് ബയോയിലുണ്ട്, അല്ലെങ്കിൽ അവരെ കോൺടാക്ട് നമ്പർ താഴെ ഉണ്ട്, തീർച്ചയായിട്ടും വിളിച്ചു.
അത് ഞാൻ BSSനെ ഞാൻ സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ BSS ഞാൻ പ്രൊമോട്ട് ചെയ്തു പറയേണ്ട ആവശ്യമില്ല.
അങ്ങനെയൊക്കെ നമ്മൾ പ്രൊമോഷൻ വീഡിയോ അങ്ങനെ നിങ്ങൾ നമ്മളെ വീഡിയോ എന്നല്ല, ഏത് പ്രൊമോഷൻ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും, സ്ക്രീനിൽ നമ്പർ ഉണ്ട്, താഴെ നമ്പർ ഉണ്ടെന്നൊക്കെ പറയും. നമ്മൾ നമ്മളുടെ ഇതിൽ നടന്നൊരു കാര്യം നമ്മൾ വീഡിയോ ആക്കിയത് അന്നത്തെ വീഡിയോയിൽ ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ പ്രത്യേകിച്ചിട്ട് അവർക്ക് വേണ്ടി അവരുടെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി നമ്മൾ പ്രൊമോട്ട് ചെയ്യേ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. കാരണം ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പൊ വേറെ ആൾക്കാർ വീഡിയോസ് ഇട്ടപ്പോൾ ആ വീഡിയോസിന്റെ ഇടയിലേക്ക് ഞാൻ കമന്റ്സ് കണ്ടു, അവർ പൈസ വാങ്ങിയിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മൾ അങ്ങനെ പൈസ അത് എനിക്ക് കുറച്ച് ഇതായി, പക്ഷെ പൈസ ഒരു റുപ്യ പോലും കിട്ടിയിട്ടില്ല. അതെനിക്ക് അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. അപ്പൊ അതെനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു വിഷമം.
ഈ ഞാൻ ആകെ ഞാനിതില്ലേ അതിന്റെ ഒരു നോട്ടീസ് സ്ക്രീനിൽ കൊടുത്തപ്പോഴാന്ന് ഞാൻ ഞങ്ങൾ മുൻപ് എന്താണ് ഞങ്ങൾ ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഞാൻ എന്താണ് ഇഷ്യൂ ഉണ്ടായ ടൈമിൽ ഞാൻ എന്താണ് പഠിക്കണമെന്ന് ആ ടൈമിൽ ചോദിച്ചപ്പോൾ ആ ടൈമിൽ കിടു ആൻഡ് ഇവയിലാണ് ഞാൻ അതിന്റെ ഒരു ജസ്റ്റ് അതിന്റെ ഒരു നോട്ടീസ് പോലെ, നോട്ടീസ് ഉണ്ടാവില്ല നമുക്ക് നോട്ടീസ് പോലെ, ആ ജസ്റ്റ് നോട്ടീസാണ് ഞാൻ അത് മാത്രമാണ് നോട്ടീസായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളൂ.
ഐഷോ,
വേറെ ഒന്നും ഞാൻ ഇതിന് പ്രൊമോട്ട് ചെയ്യാനായിട്ട് കൊടുത്തിട്ടില്ല.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ പറയാണ്, പൊന്നൂസ് ആ ഒരു വർഷം പഠിച്ചതിന്റെ ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും മാത്രമാണ് ഇത്. അത് ഓളെ പേര് വെച്ചിട്ട് തന്നെ എല്ലാ സംഗതികളും ഉണ്ട്. ഇതൊരിക്കലും പ്രൊമോഷനോ കാര്യങ്ങളോ അല്ല. ഇത് നിങ്ങളുടെ അടുത്ത് നമ്മളടുത്ത് പറയാണ്, ഈ വീഡിയോ കാണുന്ന ആരും പൊന്നൂസ് പഠിച്ചു, പൊന്നൂസ് തലയിൽ തൊപ്പിയിട്ടു വാങ്ങി അങ്ങനത്തെ ഒരു അവാർഡ് വാങ്ങിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും പോയി പഠിക്കണ്ട കേട്ടോ. ഞാനിപ്പോ തന്നെ പറയണു, എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്താൽ മതി അല്ലേ?
അതെ,
കാരണം ഇവള് പഠിച്ചു എന്ന് വിചാരിച്ചിട്ട് പൊന്നൂസ് പോലെ പ്രൊമോട്ട് ചെയ്യണില്ല.
ഞാൻ തന്നെ മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പിള്ളേരെ വെച്ച് പഠിക്കാൻ പറ്റിയതാണ് ഞാൻ നോക്കി പഠിച്ചത്.
പക്ഷെ ഇത് പഠിച്ചോണ്ട് നന്നായി തോന്നുന്നു, കാരണം കിടുവിനൊക്കെ നന്നായിട്ട് പഠിപ്പിക്കാൻ ഓൾക്ക് പറ്റുന്നുണ്ട്.
പിന്നെ അത് കാരണം നമുക്ക് അതിനുള്ള ട്രെയിനിങ് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തരുന്നുണ്ട്. ഞാൻ തന്നെ വീട്ടിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കിടുവിനെ എത്രത്തോളം സമാധാനപരമായിട്ടിരുന്ന് പഠിപ്പിക്കാം എന്നുള്ളതാണ് ഈ ഒരു കോഴ്സ് കൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചത്. കാരണം അതിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ 1 ഇയർ കൊണ്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ കോഴ്സ് പഠിച്ചത്. അല്ലാതെ വെറുതെ ചെന്നിരുന്നിട്ട് അങ്ങനെ കിട്ടിയത് എക്സാം എഴുതിയതല്ല.
നമ്മൾ ഇതുവരെക്കിട്ട വീഡിയോസിൽ എവിടെയും നമ്മൾ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. എന്തായാലും നമ്മൾ പറഞ്ഞ് ചടപ്പിക്കണില്ല, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്ത് പറയണു, ഞങ്ങൾ അന്ന് ആ ഒരു 20-ാം തീയതി ഞങ്ങളിട്ട വീഡിയോയിലും നമ്മൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ടില്ല. പൊന്നൂസ് പഠിച്ച ആ ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു അംഗീകാരം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടെ പോയി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ അന്നത്തെ ഒരു കാര്യത്തിലെ ഒരു ഡേ ആ ഒരു വ്ളോഗ് ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളതല്ലാണ്ട് അതിന്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെ അതുപോലെ തന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ട്, നീ ഇതിന് ജോലി വാങ്ങി കാണിക്കുന്നു.
ഓക്കെ,
ഞാൻ തന്നെ എന്താണ് അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോ ജോബ് നോക്കുന്നില്ല, എനിക്ക് വേറെയും പ്ലാനിങ്ങുകളുണ്ട്, എനിക്ക് വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനൊരു 3 years ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജോബിന് നോക്കത്തുള്ളൂ എന്ന്.
അവരുടെ അങ്ങനെയൊക്കെ ആൾക്കാര് നീ ജോലി അങ്ങനെ പറയാൻ നമ്മളാരെയും പ്രൊമോട്ട് ചെയ്തിട്ടില്ല ഗൈസ്. ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ ഓരോരുത്തർ വെല്ലു വിളിക്കണ പോലെയൊക്കെ പറയണത്. പക്ഷെ അങ്ങനെയൊന്നും ആനെ ഇവൾക്ക് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്
എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു ഉള്ളൂ. അല്ലാതെ ഞാൻ എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല, എനിക്ക് ആ BSSനെ പറ്റിയിട്ട് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, BSSന് MLTനെ പറ്റിയിട്ടൊന്നും എനിക്ക് അറിയില്ല. BSS MLTക്ക് സ്കോപ്പ് ഇല്ല, അങ്ങനത്തെ ഒരുപാട് നെഗറ്റീവ്സ് കേട്ടിട്ടുണ്ട്. BSS MLTനെ പറ്റി എനിക്ക് അറിയത്തില്ല. എനിക്കറിയാവുന്നത് ഞാൻ പഠിച്ച കോഴ്സിനെ പറ്റിയിട്ടാണ്. ഞാൻ പഠിച്ചത് മോണ്ടിസോറി TTC ആണ്.
ഗൈസ് ഇത്ര തന്നെ ഉള്ളൂ, നമ്മൾ പറഞ്ഞ് ചടപ്പിക്കണില്ല.
അപ്പൊ എനിക്ക് അറിയാവുന്ന കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇനി അതാണ് പറഞ്ഞു തന്നെ തീരൂല. ഇപ്പൊ എത്രയേ ഉള്ളൂ, പൊന്നൂസ് പഠിച്ചൊരു കാര്യം അത് നിങ്ങളടുത്ത് പറഞ്ഞു. നമ്മൾ 20-ാം തീയതിയാണ് നമ്മൾ അതിന് പോണത്. അത് പോയി അന്ന് അത് നമ്മൾ നമ്മളുടെ ഒരു ഡേ വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ ഇട്ടു, അത്രേ ഉള്ളൂ. നമ്മൾ പൈസ വാങ്ങിയിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് തരാനോ അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളത് പോയി പഠിച്ചോന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. പൊന്നൂസ് 1 ഇയർ ആയിട്ട് പഠിച്ചൊരു കാര്യം ഞങ്ങൾ പോയിട്ട് വാങ്ങി അതിൻ്റെ അംഗീകാരം കിട്ടുന്ന ഒരു വീഡിയോ എടുത്തു, അത് പോസ്റ്റാക്കി, അത്രേ ഉള്ളൂ. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. നമ്മൾ ഫേക്കായിട്ട് നമ്മൾ വേറെ ഒന്നും നമ്മൾ കാട്ടിയിട്ടില്ല, നമുക്കതിൽ യാതൊരു ബന്ധവുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ചടപ്പിക്കണില്ല, ഇതാണ് സത്യം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇനി അതിനെപ്പറ്റി ഇനി എന്തൊക്കെ പറഞ്ഞിരിക്കാതെ വേറെ ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ വേറെ ആൾക്കാർ ഇതുപോലെ പൈസ വാങ്ങി പ്രൊമോട്ട് ചെയ്യുന്നു പറഞ്ഞപ്പോഴാണ് എനിക്കാകെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് എന്തായാലും വീഡിയോ ചെയ്യാന്ന് പറഞ്ഞത്. അതുകൊണ്ട് മാത്രം ഞാനൊരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, ഇതാണ് സത്യം, ഇങ്ങനെയാണ് നടന്നിട്ടുള്ളത്. നമുക്കോ ആ ഇൻസ്റ്റിറ്റ്യൂട്ടോ ആയിട്ടോ നമുക്ക് യാതൊരുവിധ കണക്ഷനോ യാതൊരു ബന്ധവുമില്ല. പൊന്നൂസ് 1 ഇയർ അവിടെ പഠിച്ചു എന്നുള്ളൊരു ബന്ധം മാത്രമേ ഉള്ളൂ. ഇനി ഇത് എന്ത് ഇഷ്യൂ ആവോ നാളെ മേലേക്ക് എന്താവും എനിക്കറിയാം. നമ്മൾ സേഫ് സോണാണ്, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം പൊന്നൂസ് അവിടെ പഠിച്ചത് പേയ്മെന്റ് കൊടുത്തിട്ടാണ് നമ്മൾ പഠിച്ചത്. അതിനുള്ള എല്ലാതും നമ്മുടെ കയ്യിലുണ്ട്. പഠിച്ചതിനുള്ള ഒരു സർട്ടിഫിക്കറ്റും കാരണം എല്ലാവരും ഇവൾക്ക് കിട്ടിയിട്ടുണ്ട്, അത് നമ്മുടെ കയ്യിലുമുണ്ട്. ഓക്കെ, അല്ലാണ്ട് അതിന് നമുക്ക് യാതൊരു ബന്ധമില്ല കേസ്.
അതായത് നമുക്ക് BSSന്റെ പ്രൊമോഷൻ അല്ലെങ്കിൽ BSSനായിട്ട് നമുക്ക് യാതൊരു കണക്ഷനും ഇല്ല. എനിക്ക് ആകെ അറിയാവുന്നത് എൻ്റെ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമാണ്.
ആ ഇല്ല.
എനിക്കല്ലാണ്ട് അതിന്റെ അപ്പുറത്ത് വേറെ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ തന്നെ.
പിന്നെ ഇതിൽ വേറെ കണ്ടെടുത്ത് പറയട്ടെ, ഞാൻ പൊന്നൂസ് സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചിട്ട് നാളെ തന്നെ ജോലിക്ക് പോകണം നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ മറ്റേ ഓളെ പറ, ഇപ്പൊ ഇനി ഓൾക്ക് എന്താ പഠിക്കാൻ പറ്റും, ഓള് പഠിച്ചോട്ടെ. അതിനിപ്പോ എന്താ വീട്ടിലിരിക്കുമ്പോൾ ഓള് ആ പഠിക്കണ്ട.
ഞാൻ ഇനിയും പഠിക്കാൻ പോകുന്നുണ്ട് ഗൈസ്, നിങ്ങളത് മനസ്സിലാക്കി.
കാരണം ഓള് ഇപ്പം പറട്ടെ, ഇനിയിപ്പോ ഈ പഠിച്ച ആൾക്കാരെല്ലാം ജോലിക്ക് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല ഗൈസ്. കാരണം ചിലപ്പോൾ ചില ആൾക്കാർ MBA MBBS ഒക്കെ പഠിച്ച് ചിലപ്പോൾ വേറെ വല്ല ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടായിരിക്കുക. പക്ഷെ എല്ലാവരും സർട്ടിഫിക്കറ്റും കയ്യില്ലേ.
ഇപ്പൊ
ഈ നിൽക്കണ അൻഷാദ് എത്ര വരെ പഠിച്ചോണ്ട് വെച്ചിട്ട് എന്നിട്ട് ഇപ്പൊ എന്താ പണി?
അല്ല, ഞാൻ കാര്യം പറയട്ടെ ഏട്ടാ, അല്ല ഞാൻ കാര്യം പറയട്ടെ, ഇത്രയും
ബിസിനസ് ഇല്ലേ? ഷാക്കിറിന് എന്താ പണി?
പറയട്ടെ,
ഒരു മിനിറ്റ് അങ്ങനെ പറയാം. ഷാക്കിർ ഡിഗ്രി തേർഡ് ഇയർ 3 വട്ടം സപ്ലൈ എഴുതി തോറ്റിട്ടിരിക്കുക. എന്നിട്ട് വന്ന പണി വണ്ടി കച്ചവടം ഇടപാടൊക്കെയാണ് ഓന്.
അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ,
വണ്ടി കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഡിഗ്രി വരെ പഠിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. നന്നായിട്ട് കണക്കും കാര്യങ്ങളും അറിഞ്ഞാൽ മതി.
അല്ല വിട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവർക്കും ഇപ്പൊ അങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കില്ല. പക്ഷെ എന്നാലും ഞാൻ പറയാ, എനിക്ക് ഈ ഒരു നെഗറ്റീവ് മറ്റേ ഞാൻ പറയട്ടെ, ഇത്ര നെഗറ്റീവ് വന്നോണ്ടാണെന്ന് അറിയില്ല, ഏട്ടനോട് പറഞ്ഞ കാര്യം നീ ഇനിയും പഠിച്ചോളാനാണ്, അതെനിക്കൊരു സന്തോഷം.
ഈ എനിക്ക് എന്തായാലും ഓക്കെ ഗൈസ്, ടാറ്റ. എന്തായാലും നാളെ
ഇനി റിയാക്ഷൻ വീഡിയോ അല്ലേ
ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ, ഇനി നമുക്ക്
നല്ല വീട്ടിൽ വരാം.
ശരിയാ? ഇനി റിയാക്ഷൻ വീഡിയോ അല്ലേ?
BSSനായിട്ട് നമുക്കൊരു ഇനിയൊരു വീഡിയോ ഒന്നും ഉണ്ടായിരിക്കില്ല.
ഇനി ഇതിനെ പറ്റി ഞാൻ പറയില്ല, നമുക്കറിയാവുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇനി ഇതിനെപ്പറ്റി നമ്മൾ വെറുതെ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
കാര്യം പറഞ്ഞു, എനിക്ക് ആകെ അറിയാവുന്നത് ഞാൻ
കാരണം ഇനി നമ്മൾ ഇനി നമ്മൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട് ആരെ പറ്റി നമ്മൾ വേറെ പറയാൻ വേണ്ടി പോണില്ല ഗൈസ്. ഇനി ഇപ്പൊ തന്നെ വീട് 10 13 മിനിറ്റ് ആയിരുന്നു, നിങ്ങളെ ചടപ്പിക്കണില്ല.
അല്ലേ ഞാൻ പറയട്ടെ, നമുക്ക് ആകെ എനിക്ക് ആകെ അറിയാവുന്നത് എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടും അതിന്റെ സബിലുള്ള എരുമപ്പെട്ടി ഇൻസ്റ്റിറ്റ്യൂട്ടും മാത്രമേ എനിക്കറിയാം.
ടാറ്റ. ആ പറ.
എനിക്ക് അവിടുത്തെ കാര്യം മാത്രമേ അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളും അതേ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതെ, നമുക്ക് അറിയാത്ത കാര്യങ്ങളെ പറ്റി നമ്മൾ സംസാരിച്ചിട്ടില്ല.
അറിയാത്ത BSSനെ പറ്റിയിട്ട് കാര്യങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല.
അതൊക്കെ നിങ്ങളെ ആൾക്കാർ ഒരു നെഗറ്റീവ് കമന്റ്സുകൾ ഇട്ടിട്ടൊക്കെയാണ് മറ്റുള്ളവർ ഓരോ വീഡിയോസ് ചെയ്യണത്. അല്ല, എന്താണ് ആൾക്കാർക്ക് ഇത്ര വലിയ പ്രശ്നം എന്നാ ഞാൻ ചോദിക്കണത്. ഇപ്പൊ ഒരു പഠിച്ചൊരു സംഗതി വാങ്ങി, ഓക്കെ, അതിനൊരു നല്ലൊരു കമന്റ് ഇട്ട് പോയാൽ മതി. ആൾക്കാർ വെറുതെ.
അതെന്താ അറിയോ, മല്ലു family ആയി അറിയാതുകൊണ്ടാണ് പ്രശ്നം, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും.
Tata tata guys, tata tata tata.